സംസ്ഥാന വികസനത്തോട് കേന്ദ്ര സർക്കാർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. പ്രത്യേക രീതിയിലുള്ള പകപോക്കൽ പോലെ കേരളത്തോട് പെരുമാറുകയാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ വികസനത്തിനാവശ്യമായ പിന്തുണയുടെ കാര്യം വരുമ്പോ അതില് സഹകരണമില്ലായ്മ, നിഷേധിക്കുന്ന നിലപാട്, ചിലത് തടയുന്ന നിലപാട്, ചിലത് വെട്ടിക്കുറക്കുന്ന നിലപാട് എല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുന്നു. ഒരു പ്രത്യേക രീതിയിലുള്ള പകപോക്കൽ പോലെ കേരളത്തോട് പെരുമാറുന്ന രീതി വരുന്നു. അതുണ്ട് എന്നുള്ളത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടാതിരിക്കുന്നുണ്ടോ സംസ്ഥാന സർക്കാർ? ആ ചെയ്ത കാര്യം ശരിയായില്ല എന്ന് പറയും. നിഷേധിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളൊക്കെ സ്വീകരിക്കും.